ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പുതിയൊരു എക്സ്പീരിയൻസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് എന്ത് വേറെ പണിയില്ലേ, ഡെയിലി എന്താണ് ഇത്രമാത്രം എക്സ്പീരിയൻസ് എന്ന്. നമ്മുടെ ലൈഫൊക്കെ ഓരോ ഡേ എന്ന് പറയുന്നത് ഓരോ എക്സ്പീരിയൻസ് തന്നെയല്ലേ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഞാൻ ലാസ്റ്റ് ഇയർ സെയിം ഇതേ ഡേയിൽ ജൂൺ 3rd എപ്പോഴോ ലാസ്റ്റ് ഇയർ ഞാൻ സ്കൂളിൽ ജോയിൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. CMR പറഞ്ഞിട്ട് സ്കൂളിൽ ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ വീട്ടിലിരുന്ന് ഒരു 1 ഇയർ 2 ഇയേഴ്സ് ഒക്കെ ഇരിക്കുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് ബോറ്, ഡിപ്രഷൻ, ഇങ്ങനത്തെ പ്രോബ്ലംസ് വരും. അപ്പം ഞാൻ പോയിട്ട് ഏതെങ്കിലും സ്കൂളിൽ ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്ത് കുറച്ചൊരു 6 months ആകുമ്പോഴേക്കേ എനിക്കവിടെ ബോറടിക്കാൻ തുടങ്ങും, എങ്ങനെയെങ്കിലും അവിടുന്ന് ചാടും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സ്കൂളിലെ ജോലി എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത, പക്ഷെ എൻ്റെ എക്സ്പീരിയൻസിന് ആ ജോലിയെ പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പോകുന്നതാണ് ഞാൻ. അപ്പൊ എല്ലാവരും വിചാരിക്കും എന്തിനാ പിന്നെ ഇങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ മിഡിലൊന്നും ഞാൻ നോർമലി നിർത്തില്ല. ഒന്നുകിൽ ഏതെങ്കിലും ഒരു ടേം കഴിയുമ്പോൾ നോർമലി ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതിന് മുമ്പിൽ ചെയ്തിടത്തൊക്കെ ഒരു 3 years 4 years അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ജോലിയേക്കാൾ കൂടുതൽ സാലറി ഇവിടുത്തെ പ്രൈവറ്റ് സ്കൂൾസിൽ കിട്ടും കേട്ടോ. പക്ഷെ എനിക്ക് മെയിനായിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, സാലറി കൂടുന്നതിനനുസരിച്ച് വർക്ക് ലോഡും അങ്ങനെ തന്നെ ഉണ്ടാവും, നല്ല വർക്ക് ഉണ്ടാവും. അപ്പോൾ വർക്ക് ലോഡ് നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. വർക്ക് ലോഡ്, ടോർച്ചറിങ് ഒരുപാടാണ്. പക്ഷെ ഫസ്റ്റൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ വർക്ക് ചെയ്ത സ്കൂളിൽ. പക്ഷെ ഈ ഇയർ പോയ സ്കൂളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസിപ്പലായിരുന്നു മെയിൻ വില്ലൻ എന്ന് പറയുന്ന ആള്. ആളൊരു നോർത്ത് ഇന്ത്യയാണ്. അപ്പോൾ എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് വളരെ ചെറിയ ഏജ് ഉള്ളത്, 40-ൽ താഴെ ഉള്ളൂ ആളുടെ ഏജ്. പക്ഷെ നോർമലി എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞ എന്താ പറഞ്ഞാൽ ഒരു 50+ എങ്കിലും ഉള്ളവരെ തന്നെ ഈ പ്രിൻസിപ്പലായിട്ട് വെക്കാൻ പാടുള്ളൂ. കാരണം അവർക്ക് ഈ എക്സ്പീരിയൻസ് കൊണ്ട് എങ്ങനെ ബാക്കിയുള്ള ടീച്ചേഴ്സിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊരു കാര്യം അറിയാമായിരിക്കും. പക്ഷെ ഈ ചെറിയ ഏജിലുള്ളവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ചെറിയ ഏജിൽ ഇത് കിട്ടുന്നതിൻ്റെ അവർക്ക് എന്ത് ചെയ്യണം അറിയില്ല. കുരങ്ങൻ്റെ കയ്യിലെ പൂമാല എന്നുള്ള അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ഇവിടെ തന്നെയാണ് സംഭവിച്ചത് കേട്ടോ. പക്ഷെ ആ ആളെന്നെയാണ് എന്നെ ഇത് അവിടെ സെലക്ട് ചെയ്ത് അപ്പോയിന്റ് ചെയ്തതും ഞാൻ ചോദിച്ച സാലറി തരികയൊക്കെ ചെയ്തു. അതൊക്കെ എന്നോട് എന്തോ ഒരു ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ മുമ്പിൽ വർക്ക് ചെയ്ത സ്കൂളിൽ തന്നെ ഈ ആളും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പൊ അതൊക്കെ ഞാൻ പിന്നീട് അറിഞ്ഞതാണ്. പക്ഷെ എനിക്കത്ര എന്താ പറയണ ആളുടെ ആ ഒരു എല്ലാവരെയും മുമ്പിൽ വെച്ചിട്ട്, ഇപ്പൊ ഞാനവിടെ കോർഡിനേറ്റർ ആയിരുന്നു കേട്ടോ. കോർഡിനേറ്റർ പ്ലസ് ടീച്ചറായിരുന്നു. 9th 10th ക്ലാസ്സിലെ ബയോളജി ടീച്ചർ, സയൻസ് ടീച്ചറായിരുന്നു. അപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പുള്ളിക്കാരിക്ക് എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ മുമ്പിൽ കുറെ കുട്ടികളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോഴേക്ക് അവരുടെ മുമ്പിൽ ഒന്ന് ആള് കളിക്കുക.
ഈ കുട്ടികളെയൊക്കെ കാണുമ്പോഴേക്കും ആൾക്ക് ഭയങ്കര ഒരു ഓവർ എക്സൈറ്റ്മെന്റോ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഈ കോർഡിനേറ്റർ ആയതുകൊണ്ട് ഏതെങ്കിലും ക്ലാസ്സിൽ ഞാനിങ്ങനെ റൗണ്ട്സ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് കറക്റ്റ് ആ സ്റ്റാഫ് റൂമിൽ വന്ന് ഇരിക്കുമ്പോഴായിരിക്കും ഈ പുള്ളിക്കാരി ഇറങ്ങി വരുന്നത്. വന്നതും എൻ്റെ നേരെ ആ കുട്ടികളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഫുള്ള് ഷൗട്ടിങ്, എന്താണിത്, എന്താണ് കാർത്തിക നീ നോക്കണില്ലേ? നമ്മൾ അത്ര ടൈം അവിടെ ഉണ്ടാവുമായിരിക്കും, ആ ജസ്റ്റ് അങ്ങോട്ട് കയറി വരുന്ന ടൈമിലായിരിക്കും ഇയാൾ വരുന്നത്. അപ്പോ എന്താ പറയാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത്രയും കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് പറയുമ്പോൾ നമ്മളുടെ ആ ഫീലിംഗ് എങ്ങനെയാണ്, അത് ആള് അസല് കെയർ ചെയ്യാറേ ഇല്ല കേട്ടോ. അപ്പം എന്നെ കൂടാണ്ട് ഞാൻ 6th to 9th ആയിരുന്നു. അപ്പൊ 10th ക്ലാസ്സിന് വേറൊരു കോർഡിനേറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് 10 ഇയേഴ്സ് ആയിട്ട് സെയിം സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ അതാണെങ്കിൽ എത്ര പറഞ്ഞാലും ആൾക്ക് ഒന്നും തിരിച്ചു പറയില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നിൽക്കും, എത്ര ചീത്ത പറഞ്ഞാലും കരയും, ഇങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു. മെയിൻ എന്താ വെച്ചാൽ ആൾക്ക് സ്കൂളിൽ നിന്ന് പോകാനായിട്ട് ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ വന്ന പുതിയ പ്രിൻസിപ്പൾ, ഈ ഇയർ ആണ് ആ പ്രിൻസിപ്പൾ അവിടെ എത്തിയത്. ആളുടെ നമ്പർ 1 എനിമിയായി തീർന്നു ഈ നമ്മുടെ ഈ കോർഡിനേറ്റർ, ഈ 10th class coordinator. അപ്പൊ ആ പെണ്ണ് ഒരു എന്താ പറയാ, നോർത്ത് ഇന്ത്യക്കാരിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ പേര് പിങ്കി എന്നാണ്. അപ്പൊ അത് പാവം, ഈ എന്താ പറയാ, ഭയങ്കര എത്ര പറഞ്ഞാലും ഒന്നും തിരിച്ചു പറയില്ല, ഭയങ്കരമായിട്ട് സോപ്പ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, ഭയങ്കര ബട്ടർ അപ്ലൈ ആണ് പുള്ളിക്കാരുടെ പണി. അപ്പൊ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രിൻസിപ്പൽ റൂമിലേക്ക് വിളിപ്പിക്കട്ടോ. വിളിപ്പിച്ചിട്ട് എന്ത് പറയണോ, മറ്റേ കോർഡിനേറ്റർ എങ്ങനെയുണ്ട്, അവള് എന്തെങ്കിലും എന്നെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ, ബാക്കിയുള്ള ടീച്ചേഴ്സ് എന്നെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ, എന്താണിത്, എന്താ പറയുക, ഈ അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾ. ഇപ്പൊ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ കണ്ടിട്ടില്ലേ, ഒരാൾ വേറൊരാളെ കുറിച്ച് കുറ്റം പറയുക, അതിന് മറ്റേ തീരുന്ന അവൾ എന്നെ കുറിച്ച് എന്തായാലും പറഞ്ഞോ. ഇതേമാതിരി അത്ര ഒരു ഇന്റർനാഷണൽ സ്കൂളില് ആ ഒരു ലെവലിൽ ഇരിക്കുന്ന ഒരാള് തിങ്ക് ചെയ്യേണ്ട രീതിയാണോ അത്? ഇതാ ഞാൻ പറഞ്ഞത്, ആളേതോ കറസ്പോണ്ടൻസ് ആയിട്ടൊക്കെ തന്നെ ബി എഡും എം എഡും ഒക്കെ എഴുതി. എം എഡൊക്കെ ഇപ്പൊ ജസ്റ്റ് പാസ്സായിട്ടേ ഉള്ളൂ. അതും എന്താണ് കറസ്പോണ്ടൻസ് ആയിട്ട്, ഡയറക്റ്റ് നമ്മളുടെ അവിടുത്തെ പോലെ റെഗുലറായി പഠിക്കല്ലേ. ഇവിടെ എല്ലാം കറസ്പോണ്ടൻസിന് പരിപാടിയുള്ളൂ എല്ലാ ആൾക്കാർക്കും. റിയൽ എഡ്യൂക്കേഷൻ 10th ക്ലാസ്സേ ഉണ്ടാവുള്ളൂ, അതായത് റെഗുലർ പോയത്. ബാക്കി അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം കറസ്പോണ്ടൻസ് ആയിട്ട് പഠിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ എല്ലാവരും. ഇപ്പൊ സ്കൂളിൽ പോയ ടീച്ചേഴ്സൊക്കെ അങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ നല്ല പ്രിഫറൻസ് ഉണ്ടാവും ഇവിടെ. എന്താ വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ കഴിഞ്ഞു വരുന്നവരല്ലേ, അതുകൊണ്ട് നമുക്ക് നല്ല പ്രിഫറൻസ് ഉണ്ടാവും. അപ്പൊ എങ്ങനെയായാലും പുള്ളിക്കാരുടെ സ്മാർട്ട്നെസ് കൊണ്ടാവും കേട്ടോ പ്രിൻസിപ്പലായിട്ട് സെലക്ട് ചെയ്തത്. പിന്നെ കുറെ എന്താ പറയാ കള്ള എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടുണ്ടാവണം. അപ്പൊ എന്തായാലും ആൾക്ക് ഈ എന്താ പറയാ റിയൽ ടൈം എക്സ്പീരിയൻസ് ഇല്ല, അതെനിക്ക് മനസ്സിലായി. റിയൽ ടൈം എക്സ്പീരിയൻസ് ഇല്ല ആൾക്ക്. എങ്ങനെ ഒരാളുടെ അടുത്ത് ബിഹേവ് ചെയ്യണം, എങ്ങനെ അവരെ മാനേജ് ചെയ്യണം, ഇതൊന്നും അറിയില്ല.
പക്ഷെ എൻ്റെ അടുത്ത് എത്ര സോഫ്റ്റായിട്ട് നിന്നെന്ന് പറഞ്ഞാലും എനിക്ക് ആളുടെ അടുത്ത് ഒരു ക്ലോസ്നെസ്സോ ഒരു അങ്ങനെ ഫീലിങ്ങേ വരുന്നില്ല. സ്കൂളിലേക്ക് പോകണം എന്ന് പറയുന്നത് ഓ നമ്മൾ വരുന്നുണ്ടെങ്കിൽ എനിക്ക് പോകണമെന്നേ ഇല്ല, അങ്ങനെ ഒരു ഫീലിംഗ് ആയിപ്പോയി. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഇത്രയും ടോർച്ചർ എടുത്തിട്ട് എനിക്ക് അവിടെ അങ്ങനെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്നില്ല. അങ്ങനെ വന്നിട്ട് ഞാൻ റിസൈൻ ചെയ്യാന്ന് ഡിസൈഡ് ചെയ്തു. അപ്പോൾ വേറെ കുട്ടിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, വേറെ കോർഡിനേറ്റർ. ആക്ച്വലി അവളായിരുന്നു 6th to 10th ഉണ്ടായിരുന്നത്. ഞാൻ ചെന്നപ്പോൾ അവളെ റീപ്ലേസ് ചെയ്തിട്ടാണ് എന്നെ വെച്ചത്. കുറച്ച് കഴിഞ്ഞാണ് ഞാൻ പിന്നെ അവിടുന്ന് റിസൈൻ ചെയ്തു കേട്ടോ. എനിക്ക് കാല് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോ എക്സ്ക്യൂസസ് ഒക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അവിടുന്ന് എസ്കേപ്പ് ആയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടി അത്രയൊക്കെ അവരെയൊക്കെ ബട്ടർ അപ്ലൈ ചെയ്ത് അത്രയും താന്ന് താന്ന് കിടന്നിട്ട് കൂടെ ആ കുട്ടിയുടെ പേരിൽ എന്തോ ഒന്നും ചെയ്തിട്ടില്ല ആള്. പക്ഷെ എന്തോ ഒരു റീസൺ പറഞ്ഞിട്ട് ആ കുട്ടി അവിടുന്ന് ഇവർ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു അത്രേ. എത്ര മോശമായിട്ടുണ്ടല്ലേ. ഇനിയൊരു സവിത പറഞ്ഞിട്ട് ഇനിയൊരു ടീച്ചർ ഉണ്ടായിരുന്നു കേട്ടോ, അതും കോർഡിനേറ്റർ ആയിരുന്നു. ഇത് പ്രൈമറി സ്കൂളിന്റെ ആ ഭയങ്കര എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ടീച്ചറായിരുന്നു. അതിന് നല്ല 10 years of experience ഒക്കെ ഉള്ളത് സെയിം സ്കൂളിൽ തന്നെ. ഈ പ്രിൻസിപ്പലിനെ ഇവരെക്കാൾ ഓവർ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരെ കണ്ടിട്ടാണോ എന്താണ് അസൂയാണോ എന്താ സംഭവം എന്ന് അറിയില്ല, ആ കോർഡിനേറ്ററിനെയും ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ വേറൊരു ചെറിയ ക്ലാസ് LKG UKGയിൽ ഒരു കോർഡിനേറ്റർ ഉണ്ടായിരുന്നു. നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരു ലേഡി, ഒരു ഭയങ്കര സ്വീറ്റ് ലേഡിയായിരുന്നു. അവരെ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാർ സ്വന്തം സെൽഫിഷ്നെസ് അല്ലെങ്കിൽ അവരെ എന്നേക്കാൾ കൂടുതൽ ഡയറക്ടർ മാമൊക്കെ വരുമല്ലോ, അപ്പൊ അവരുടെ അടുത്തൊക്കെ ഇവർക്ക് എക്സ്പീരിയൻസ്, ഇവർ മുമ്പിൽ തൊട്ടുള്ളവരാണ്, ഇവരുടെ അടുത്ത് കുറച്ച് ക്ലോസ് ആയിരിക്കും. അപ്പൊ അത് വെച്ചിട്ട് അതോ അതിന്റെ അസൂയാണോ ആൾക്ക് എന്താ പ്രോബ്ലം എന്നറിയില്ല, എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് എല്ലാവരെയും ചീത്ത വിളിക്കുക, ഭയങ്കര മോശം ബിഹേവിയർ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരു 3-4 ടീച്ചേഴ്സിനെ, എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല ടീച്ചേഴ്സിനെ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിനൊക്കെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി ആളുടെ ഒരു നടപടി. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾ വേണം എപ്പോഴും ഉയർന്ന സ്ഥാനത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഇവരിപ്പോഴും ടീച്ചർ ആവാനുള്ള ഒരു യോഗ്യത മാത്രമേ ആൾക്കുള്ളൂ, അതുകൂടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ആള് അങ്ങനെ ഒരു ക്യാരക്ടറായിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി തോന്നി. ഞാൻ എന്തായാലും റിസൈൻ ചെയ്ത് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയി എന്ന് പറഞ്ഞാൽ മതി. അതിനുശേഷം നമുക്കവിടെ കോണ്ടാക്ട് ഉണ്ടാവില്ല. അവരാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇൻഫർമേഷൻസ് തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട് അറിഞ്ഞത് ഈ പ്രിൻസിപ്പളും അവിടുന്ന് റിസൈൻ ചെയ്ത് പോയി എന്നൊക്കെയാണ് അറിയുന്നത്. അപ്പൊ എന്തായാലും ഈ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ?